മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എൺപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭ സുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജയീ. ഉദ്ഭവ എന്ന് ആദ്യത്തെ നാമം. ഉദ്ഭവ ഉത്കൃഷ്ടമായ ഭവത്തോടു കൂടിയവൻ എന്ന്. ഭവം എന്ന് വെച്ചാൽ ജനനം, ജന്മം. ഉത്കൃഷ്ടമായ ജന്മത്തോടു കൂടിയവൻ, അതായത് വേറെ ആരുടെയും പ്രേരണയില്ലാതെ സ്വയം തീരുമാനിച്ചതായിട്ടുള്ള ഉത്കൃഷ്ടമായ ജന ജനന ജന്മങ്ങളോട് കൂടിയതാണ് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ. ഭഗവാൻ സ്വയം നിശ്ചയിക്കുന്നതാണ്, തനിക്ക് തന്നെ വിധേയമായിട്ടുള്ള അധീനമായിട്ടുള്ള ശക്തി കൊണ്ട് സ്വയം ജനിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഉത്കൃഷ്ടമായ ജന്മം ഉള്ളതുകൊണ്ട് ജന്മങ്ങളെല്ലാം തന്നെ ലോകോപകാരാർത്ഥമുള്ളതാണ്. അങ്ങനെ ഉത്കൃഷ്ടമായ ജന്മങ്ങൾ ഉള്ളതുകൊണ്ട് ഭഗവാന് ഉദ്ഭവ എന്ന് ഉത്കൃഷ്ടമായ ഭവത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഉദ്ഭവ എന്ന് നാമധേയം ഭഗവാന് വന്നു എന്ന്. ഇനി ആ ഉത്ഭവ എന്നുള്ളതിന് മറ്റൊരു അർത്ഥം കൂടി പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിൻ്റെയും കാരണം ഭഗവാനാണ്. അപ്പോൾ സർവ ഭൂതജാലങ്ങളും ഭഗവാനിൽ നിന്നുണ്ടാവണതായതുകൊണ്ട് ഭഗവാന് ജന്മം ഇല്ല എന്നുള്ളത്, അതായത് എല്ലാറ്റിൻ്റെയും ജന്മ കാരണം ഭഗവാനായതുകൊണ്ട് ഭഗവാന് ജന്മം എന്ന് ഇല്ല. അതായത് ഭഗവാൻ ഓരോരോ ജന്മങ്ങൾ സ്വീകരിക്കുന്നത്, അവതാരങ്ങൾ സ്വീകരിക്കുന്നതൊക്കെ സ്വയം ഇച്ഛ കൊണ്ട് അങ്ങനെയായിട്ട് വരുന്നു എന്നല്ലാതെ കണ്ട് ജനനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർവ്വമായിട്ട് മുൻപ് ഇല്ലാത്തതായിട്ടുള്ള ഒന്നുണ്ടാവണതിനാണല്ലോ ജന്മം എന്ന് പറയേണ്ടത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഇല്ലാത്തതൊന്ന് ഉണ്ടാവുക എന്നുള്ളത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇല്ലാത്തത് കൊണ്ട് ഉദ്ഗതമായ ഭവത്തോടു കൂടിയവൻ. ഉദ്ഗതമായ എന്ന് വെച്ചാൽ മുകളിലേക്ക് പോയ ഇല്ലാത്തതായിട്ടുള്ള ജന്മത്തോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഉദ്ഭവ എന്ന് നാമധേയം ഭഗവാന് വന്നു എന്ന്. അപ്പോൾ രണ്ടർത്ഥത്തിലാണ് ഉദ്ഭവ ശബ്ദത്തിന് അർത്ഥം പറഞ്ഞത്. ഒന്ന്, ഉത്കൃഷ്ടമായ ജന്മത്തോടു കൂടിയവൻ എന്ന്. ഉത്കൃഷ്ടമായ ജന്മത്തോട് ഭഗവാന്റെ അവതാരങ്ങൾ, ഓരോരോ അവതാരങ്ങളും ഉത്കൃഷ്ടമാണ് എന്നതുകൊണ്ട് ഭഗവാന് ഉദ്ഭവ എന്ന് നാമധേയം. പിന്നെ രണ്ടാമത്തേത് ഉദ്ഗതമായ ഭവത്തോടു കൂടിയവൻ, ഭവം ജന്മം എന്നുള്ളത്. അപ്പം ആ ജന്മം ഇല്ലാത്തവൻ എന്നുള്ളത് കൊണ്ട് ജന്മം പുതിയതായിട്ടുള്ളൊരു ജന്മമില്ല ഭഗവാന്. ഭഗവാൻ നിത്യനാണ് എന്നതുകൊണ്ട് മുമ്പും ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും ഉള്ളതാണ്, ഇനിയും നശിക്കാതെ കണ്ടിരിക്കണതാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് ജന്മം ഇല്ല, ഉദ്ഗതമായ ജന്മത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഉദ്ഭവ എന്നുള്ളതായ നാമധേയം എന്ന് രണ്ട് തരത്തിലും അർത്ഥം പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് സുന്ദരഹ എന്ന്. സുന്ദരഹ എന്ന് പറയുമ്പോൾ വിശ്വത്തെ മുഴുവൻ ബാക്കി എല്ലാറ്റിനെയും അതിശയിക്കുന്നതായിട്ടുള്ള സൗഭാഗ്യം ഉള്ളതുകൊണ്ട് സുന്ദരഹ എന്ന് നാമധേയം. സ്വരൂപം ഉള്ളതുകൊണ്ട് സൗഭാഗ്യങ്ങളെല്ലാം സൗഭാഗ്യങ്ങളും തികഞ്ഞിട്ടുള്ള ആളായതുകൊണ്ട് മറ്റുള്ളവയെ എല്ലാറ്റിനെയും അതിശയിക്കുന്നതായ സൗഭാഗ്യമുള്ളതുകൊണ്ട് സുന്ദരഹ എന്ന് രൂപം എന്ന് എന്ന നാമം. മൂന്നാമത്തെ നാമധേയം അവിടെ സുന്ദഹ എന്ന്. സുന്ദഹ എന്ന് വെച്ചാൽ സുഷ്ഠു ഉനത്തി ഇതി സുന്ദഹ എന്നാണ് വ്യാഖ്യാനിക്കണത്. സുഷ്ഠു ഉന, സുഷ്ഠു എന്ന് വെച്ചാൽ നല്ല പോലെ, ഉനത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനയ്ക്കുന്നു, ഉദനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലേദനം, അത് നനയ്ക്കല് എന്നുള്ളതാണ്, ആർദ്രമാക്കുക എന്നുള്ളതാണ് ഉദനം എന്നുള്ളതായിട്ടുള്ള പദത്തിന് അർത്ഥം. സുന സുഷ്ഠു ഉനത്തി ഇതി, നല്ല പോലെ നനയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് സുന്ദഹ എന്നുള്ളതായിട്ടുള്ള രൂപം. അപ്പോൾ സുന്ദഹ എന്നുള്ളത് ഉനത്തി എന്നുള്ളതായിട്ടുള്ളതിൽ നിന്ന് ധാതുവിൽ നിന്ന് വന്നതാണ്. അപ്പോൾ സുഷ്ഠു നല്ല പോലെ ഉനത്തി, ക്ലേദനിപ്പിക്കുന്നു, ആർദ്രീഭവിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് സുന്ദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഈ ആർദ്രീഭാവം എന്ന് വെച്ചാൽ എന്താണ്? ക്ലേദനം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിന് അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിപ്പിക്കുക, സന്തോ മനസ്സിനെ കുളിർപ്പിക്കുക, ആ മനസ്സിനുള്ളതായിട്ടുള്ള ചിത്തത്തിനുള്ളതായിട്ടുള്ള കുളിർമ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഭഗവാൻ എല്ലാവരുടെയും ചിത്തത്തിന് കുളിർമ ഉണ്ടാക്കുന്നു. ഭഗവാനെ പറ്റി ചിന്തിക്കുന്നവർക്ക് ചിത്തത്തിന് കുളിർമ ഉണ്ടാകുന്നു എന്നതുകൊണ്ട് ഭഗവാന് സുന്ദഹ എന്നുള്ളതായ നാമധേയം സുന്ദഹ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നെണ്ണത്തിൻ്റെയും ഉത്ഭവ, സുന്ദര, സുന്ദഹ എന്ന് മൂന്ന് നാമധേയം കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് രത്നനാഭ എന്ന്. അപ്പോൾ രത്നം പോലെയുള്ളതായിട്ടുള്ള നാഭിയോട് കൂടിയവൻ രത്നനാഭ. എന്താ ഈ രത്നം പോലെയുള്ളതായിട്ടുള്ള നാഭി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രത്നം മനോഹരമാണ്, തിളക്കമുള്ളതാണ്. അതുപോലെയുള്ളതായിട്ടുള്ള ആ നാഭി ഭഗവാന് ഉള്ളതുകൊണ്ട് രത്നനാഭ എന്നുള്ളതായിട്ടുള്ള നാമം. രത്നം പോലെയുള്ള തിളങ്ങുന്ന നാഭി ഉള്ളതുകൊണ്ട്, തിളങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ് രത്നശബ്ദം അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. രത്നം പോലെ തിളങ്ങുന്നതായിട്ടുള്ള നാഭി ഉള്ളതുകൊണ്ട് രത്നനാഭ എന്നുള്ളതായ നാമധേയം. നാഭി എന്ന് വെച്ചാൽ പൊക്കിള്, പൊക്കിളിനാണ് നാഭി എന്ന് പറയുന്നത്.
ഇനി അടുത്തത് സുലോചനഃ. സുലോചനഃ എന്ന് വെച്ചാൽ മനോഹരങ്ങളായിട്ടുള്ള ശോഭനങ്ങളായിട്ടുള്ള ലോചനങ്ങൾ, നേത്രങ്ങൾ ഉള്ളവൻ സുലോചനഃ എന്ന്. ശോഭന, ലോചനം നേത്രം, ശോഭനങ്ങളായ മനോഹരങ്ങളായിട്ടുള്ള നേത്രങ്ങൾ ഉള്ളവൻ സുലോചനഃ. അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ലോചനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ണിനെ പറയുമ്പോൾ ഒക്കെ ജ്ഞാനത്തിനെ അർത്ഥം പറയുന്നത്, ജ്ഞാനം എന്നുള്ളതായിട്ടുള്ള അർത്ഥം കൂടി ആ കണ്ണിൻ്റെ പറയുമ്പോഴൊക്കെ ജ്ഞാനത്തിനെയും കൂടി അർത്ഥമാക്കിയിട്ട് പറയാം. അപ്പോൾ സുലോചനഃ എന്നുള്ളത് ശോഭനമായിട്ടുള്ള ജ്ഞാനം ഉള്ളവൻ സുലോചനഃ എന്നുള്ള അർത്ഥത്തിലും ഭഗവാൻ സുലോചനൻ എന്നുള്ളതായിട്ടുള്ള നാമം യോജിക്കും എന്നാണ്. ഇനി അർക്കഹ, അർക്കഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജ്യൻ ആയിട്ടുള്ളവൻ, അർച്ചിക്കപ്പെടുന്നവൻ, പൂജ്യനായിട്ടുള്ളവൻ, സർവരാലും പൂജിക്കപ്പെടുന്നവൻ, ബ്രഹ്മാദികളെ പോ ബ്രഹ്മാദികൾക്ക് പോലും പൂജ്യനായിട്ടുള്ളവൻ, പൂജ്യന്മാരായിട്ടുള്ളവർക്ക് പോലും പൂജ്യനായിട്ടുള്ളവൻ ആണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് അർക്കഹ എന്നുള്ളതായിട്ട് അർക്കശബ്ദത്തിന് പൂജ്യനായിട്ടുള്ളവൻ, അർച്ചിക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരാലും പൂജിക്കപ്പെടുന്നവൻ, പൂജിക്കാൻ യോഗ്യനായിട്ടുള്ളവൻ, പൂജിക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് അർക്കഹ എന്നുള്ളതായിട്ടുള്ള ശബ്ദം. അപ്പോൾ ബ്രഹ്മാദികൾക്ക് പോലും പൂജ്യനായതുകൊണ്ട് ഭഗവാൻ, അത് എല്ലാ പൂജ്യന്മാരായിട്ടുള്ള സർവർക്കും പൂജ്യനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് പൂജ്യൻ, അർക്കൻ എന്നുള്ളതായിട്ടുള്ള നാമം. ഇനി അടുത്തത് വാജസനഹ എന്ന്. വാജം എന്ന് വെച്ചാൽ അന്നം. അന്നം ദദാതി ഇതി വാജസനഹ. സനതി അവിടെ സനോതി എന്നാണ് ക്രിയ. അന്നം സനോതി ഇതി വാജസ, വാജം സനോതി ഇതി വാജസനഹ എന്ന് വിഗ്രഹം. വാജം എന്ന് വെച്ചാൽ അന്നം, അന്നത്തെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് വാജസനഹ എന്ന് നാമധേയം. വാജം എന്ന് വെച്ചാൽ അന്നം, അന്നത്തെ നൽകുന്നവൻ, സനോതി നൽകുന്നു എന്നതുകൊണ്ട് വാജസനഹ അന്നത്തെ നൽകുന്നവൻ എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അന്നത്തെ എല്ലാവർക്കും അന്നത്തെ നൽകുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട് വാജസനഹ എന്നുള്ളതായ നാമധേയം ഭഗവാൻ. അടുത്തത് ശൃംഗീ എന്ന്, ശൃംഗങ്ങളോട് കൂടിയവൻ ശൃംഗീ. ശൃംഗങ്ങൾ എന്നുള്ളത് ഭഗവാൻ ഈ പ്രളയകാലത്ത് ശൃംഗ മത്സ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു പ്രളയത്തിൽ എന്നാണ് പറയണത്. അങ്ങനെ ആ ആ മത്സ്യരൂപം, മത്സ്യാവതാരത്തിൽ ശൃംഗങ്ങളുള്ളത് കൊണ്ട് ശൃംഗി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ശൃംഗങ്ങളോടുകൂടിയ മത്സ്യവിശേഷം ആയിട്ട് ഭഗവാൻ അവതരിച്ചു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ശൃംഗി എന്നുള്ളതായ നാമധേയം. അടുത്തത് ജയന്തഃ. ശത്രുക്കളെ മുഴുവൻ അതിശയേന ജയിക്കുന്നത് കൊണ്ട് ജയന്തഃ എന്നുള്ളതായ നാമധേയം. എല്ലാ ശത്രുക്കളെയും ജയിക്കുന്നു, അതിശയേന ജയിക്കുന്നു എന്നുള്ളത് കൊണ്ട് ജയന്തഃ എന്നുള്ളതായ നാമധേയം.
സർവവിത്ത് ജയീ, സർവവിത് ജയീ എന്ന് ഒറ്റ നാമധേയമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. സർവവിത്തും ആണ് ജയിയും ആണ്. സർവവിത്ത് എന്ന് വെച്ചാൽ സർവം അറിയുന്നവൻ, സർവജ്ഞൻ എന്നുള്ള അർത്ഥത്തിലാണ് സർവവിത്ത്. ജയി എന്ന് വെച്ചാൽ ജയശീലൻ, എല്ലാവരെയും ജയിക്കുന്നവൻ എന്ന്. സർവവിത്തും ജയിയും ആയിട്ടുള്ളവൻ സർവവിത് ജയി എന്ന് ഒറ്റ നാമധേയ, ഒരു നാമധേയമായിട്ടാണ് രണ്ടിനെയും കൂടിയിട്ട് ഒരു നാമധേയാണ് ആയിട്ടാണ് പറയണത്. അതായത് ജയി, എല്ലാ ജയിക്കുന്നു എന്ന് പറയുമ്പോൾ ആഭ്യന്തരങ്ങളും ബാഹ്യങ്ങളുമായിട്ടുള്ള സർവശത്രുക്കളെയും രാഗദ്വേഷാദികളായിട്ടുള്ള ഉള്ളിലുള്ളതായിട്ടുള്ള ശത്രുക്കളെയും അസുരാദി അസുരന്മാരെ തുടങ്ങിയതായിട്ടുള്ള ബാഹ്യശത്രുക്കളെയും ജയിക്കുവാൻ ശീലമുള്ളവൻ സർവവിത്ത് എന്നുള്ളത് കൊണ്ട് സർവ എല്ലാവരുടെയും അന്തർ അന്തരാത്മാവ് ആയിട്ട് വർദ്ധിക്കുന്നത് കൊണ്ട് സർവവും അറിയുന്നു എന്നുള്ളത് കൊണ്ട്, ഇനി അങ്ങനെയല്ലെങ്കിലും സർവവിത്ത് എന്ന് പറയുമ്പോൾ ഭഗവാൻ എല്ലാം സർവത്ര വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാം നേരിട്ട് അറിയുന്നവനാണ് എന്നുള്ളത് കൊണ്ട് സർവവിത്ത് ജയി എന്ന് രണ്ടും കൂടിയിട്ട് ഒരു നാമധേയം. ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭ സുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിദ്ജയീ.